ഇന്നത്തെ മനുഷ്യച്ചങ്ങല ഈ അർത്ഥത്തിൽ പ്രത്യക്ഷമായി കേരളത്തിൽ നടക്കുന്ന ഈ സമയത്തെ ആദ്യത്തെ സമരം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമരത്തോട് ഏത് രീതിയിലാണ് ജനങ്ങൾ പ്രതികരിച്ചത്? നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉള്ള ഒരു മുന്നേറ്റമുണ്ടായോ ജനങ്ങളുടെ ഭാഗത്തു നിന്ന്?
ഇത് ആദ്യ സമരമാണ് എന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും വലിയ ജനമുന്നേറ്റമുണ്ടാക്കിയ ആദ്യ സമരം എന്ന് പറയാം. ഞങ്ങൾ തന്നെ നിരവധിയായ സമരങ്ങൾ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റെയിൽവേയിലെ ഇന്ത്യൻ റെയിൽവേ കേരളത്തോട് കാണിക്കുന്ന അവഗണനക്കെതിരെ നിരന്തരമായി സമരമെടുത്തവരാണ് ഞങ്ങൾ. ട്രെയിനിൻ്റെ ബോഗികൾ എണ്ണം കുറച്ച്, ലോക്കൽ ബോഗികളുടെ എണ്ണം കുറച്ച് അത് AC ആയി കൺവേർട്ട് ചെയ്ത്, അതോടൊപ്പം തന്നെ ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യം, പുതിയ ട്രെയിനുകളില്ലാത്ത സാഹചര്യം, റെയിൽവേ ഈ കേരളത്തോട് കാണിക്കുന്ന അവഗണനക്കെതിരെ ഞങ്ങൾ തുടർച്ചയായി സമരമെടുത്തതാണ്. ഞങ്ങൾ ആ നിവേദനം പോലും കൊടുത്തതാണ്. കേന്ദ്ര ഈ റെയിൽവേ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്ക് നിവേദനമൊക്കെ കൊടുത്തതാണ്. ആ സമരം ആ രീതിയിൽ പോയതാണ് ഞങ്ങൾ. അതോടൊപ്പം നിയമന നിരോധനം തുടർച്ചയായി സമരം നടത്തിയതാണ്. വേർ is our job എന്ന് ചോദിച്ച് ഞങ്ങൾ ഡൽഹിയിൽ സമരം നടത്തി. ഇതേ മുദ്രാവാക്യം ഉയർത്തി ഞങ്ങൾ ഡൽഹിയിൽ നിയമന നിരോധനത്തിനെതിരെ DYFIയുടെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റം ഡൽഹിയിൽ നടത്തി. കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ ബംഗാളിലെ സമരം കണ്ടു കാണും. വലിയ മുന്നേറ്റമായിരുന്നു കേന്ദ്ര നയങ്ങൾക്കെതിരെയുള്ള, അതോടൊപ്പം തന്നെ അവിടെ ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെയൊക്കെയുള്ള വലിയ സമരം. അതോടൊപ്പം ഈ കേരളത്തെ മുച്ചൂടും മുടിക്കുന്ന തരത്തിലേക്ക് കേരളത്തെ അങ്ങ് സാമ്പത്തികമായി ഉപരോധിച്ച് തകർത്ത് കളയാം എന്നുള്ള ഈ BJPയുടെ തീരുമാനം, ആ തീരുമാനത്തിനെതിരെയും ഞങ്ങൾ ചെറുതും വലുതുമായ സമരങ്ങൾ നടത്തിയതാണ്. അതിൻ്റെ എല്ലാം ഒരു വലിയ സമരരൂപമായി ഇന്നത്തെ ഞങ്ങളുടെ മനുഷ്യച്ചങ്ങല മാറി എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങളെ ആകെ ഞങ്ങൾ മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിലേക്ക്, കേരളം എന്നുള്ള വികാരത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് ഉള്ളതാണ് ഞങ്ങൾ ഈ സമരത്തിൻ്റെ വിജയമായി കാണുന്നത്. കേരളത്തെ തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ പ്രഖ്യാപിച്ച മനുഷ്യച്ചങ്ങല മനുഷ്യ മതിലായി മാറിയതോടുകൂടി ഈ കേരളത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഈ മനുഷ്യച്ചങ്ങല മനുഷ്യമതിലായി മാറിയത് കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും അണിനിരന്നതുകൊണ്ടാണ്. ഞങ്ങളുടെ മുദ്രാവാക്യത്തിൻ്റെ സ്വീകാര്യതയാണ്, കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെയുള്ള താക്കീതാണ്. ഇവിടെ യുവജനങ്ങൾക്ക് 2 കോടി പേർക്ക് ഒരു വർഷം തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവരാ. ഇന്ന് ഒരു അത്ഭുതമുണ്ട്. അത്ഭുതം മറ്റൊന്നുമല്ല, സാക്ഷാൽ മലയാള മനോരമയിൽ 9-ാമത്തെ പേജിൽ ഒരു കുഞ്ഞു വലിയ വാർത്ത. എന്താ വാർത്ത? ഞാൻ കുഞ്ഞു വലിയ വാർത്ത എന്ന് പറയുന്നത് കാഴ്ചയിൽ കുഞ്ഞാണ്, പക്ഷേ ആ വാർത്തക്ക് വലിയ ഡെപ്തുണ്ട് ഡോക്ടർ ലാൽ. അതിലുള്ളത് മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ UPSC പുറത്തുവിട്ടൊരു കണക്ക്, രാജ്യത്ത് നിയമനം കൊടുത്ത PSCകളുടെ സംസ്ഥാനങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ കേരളം ബഹുദൂരം മുന്നിലാണ് എന്നുള്ളതാണ്. 42.95, അതായത് ഇന്ത്യയിൽ നിയമനം കൊടുത്തതിൻ്റെ 42.95% ഈ കേരളത്തിലെ PSC മുഖാന്തരം കൊടുത്ത നിയമനങ്ങളാണ് എന്ന് പറയുന്നതാണ് അത്ഭുതം. അതായത് ഇന്ത്യയിൽ മറ്റെവിടെയും നിയമനം നടക്കുന്നില്ല, ഇന്ത്യയിൽ നിയമന നിരോധനമാണ്. UPSCയുടെ ഒരു കണക്കെന്താ? കഴിഞ്ഞ ജനുവരി മാസം മുതൽ ഈ ജൂൺ മാസം, കഴിഞ്ഞ ജൂൺ മാസം വരെയുള്ളൊരു കണക്ക് അവർ പുറത്തുവിട്ടത്. അവർ തന്നെ പറയുന്നു, UPSC തന്നെ പറയുന്നു, 2925 നിയമനങ്ങളെ ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ എന്ന്. ഈ രാജ്യത്ത് ഈ യുവജനങ്ങളെ വഞ്ചിക്കുന്ന സർക്കാരാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം യുവജനങ്ങളുടെ ഒരു പ്രശ്നമൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം അജണ്ടയേ അല്ല. അവർ ഈ അജണ്ടകളെയെല്ലാം വഴിതിരിച്ചു കൊണ്ടുപോകുന്ന തരത്തിലേക്ക് മറ്റൊരു അജണ്ട ഇവിടെ സെറ്റ് ചെയ്ത് ഇവിടെ ധ്രുവീകരണമുണ്ടാക്കി രാഷ്ട്രീയ ലാഭം നേടാം, അധികാരത്തിൽ തുടരാം എന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതോടൊപ്പം ഈ കേരളത്തിലെ മാധ്യമങ്ങളെക്കുറിച്ചും പറയേണ്ടതുണ്ട്. ഈ കേരളത്തിലെ മാധ്യമങ്ങളും ഗൗരവമുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിന് പകരം വളരെ കാര്യക്ഷമമായി കേരളത്തെയും നമ്മുടെ നാടിനെയും ബാധിക്കുന്ന വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നതിന് പകരം അവർ ചർച്ചക്കെടുക്കുന്നത് മറുനാടൻ അജണ്ടകളെ പോലെയുള്ള കാര്യങ്ങളാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, കേരളത്തിലെ മാധ്യമ സംസ്കാരത്തിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. മറുനാടൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് ഇവിടെ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്. ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ മസാലകളുടെയും ഒക്കെ മേമ്പൊടി കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങൾക്കൊക്കെ വലിയ താല്പര്യം കാണിച്ച് വാർത്തകൾ അവതരിപ്പിച്ച് ആളുകളുടെ ശ്രദ്ധ നേടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിലേക്ക് കേരളത്തിലെ ചില മുഖ്യധാര മാധ്യമങ്ങളും മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങളുടെ ഈ മനുഷ്യച്ചങ്ങലയെ പോലും ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് കേരളത്തിലെ പല മുഖ്യധാര മാധ്യമങ്ങളും ഒന്ന് കാണാൻ തുടങ്ങിയത്. ഈ ഇത്രയും ആബാലവൃദ്ധം ജനങ്ങൾ, കേരളത്തിലുടനീളം 20 ലക്ഷത്തോളം ജനങ്ങൾ റോട്ടിലിറങ്ങി കേരളത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അതിനെ കാണാൻ ഇപ്പോഴാണ് അവർക്ക് സമയം കിട്ടിയത്. അതുവരെ അവർ ഇവിടെ വ്യാജ ID card ഉണ്ടാക്കി നടന്നവരുടെ ഈ സംഘടനയിൽ ആളില്ലാത്തതിൻ്റെ പേരിൽ കൃത്രിമമായി ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കി സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി ഇവിടെ വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ പരിലാളനയും എല്ലാ പരിഗണനയും കിട്ടി മുന്നോട്ട് പോകുന്നവർക്ക് പുറകിലാണ് ഇവരുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോടൊപ്പം അണിനിരക്കാൻ സന്നദ്ധരായി എന്നുള്ളത് തന്നെയാണ് ഈ നിമിഷത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്.
യെസ്, ശരി വസീഫ്, ഞാൻ തിരിച്ചു വരാം.